നമസ്കാരം. വാർത്ത ഇന്നിപ്പോൾ കേൾക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധേയമായ ഒരു വാർത്തയാണ്. PFI തയ്യാറാക്കിയ ഒരു ഹിറ്റ് ലിസ്റ്റിൽ കേരളത്തിൽ നിന്നുള്ള 950 പേർ, അതിൽ പല പ്രമുഖർ, പല മേഖലയിലുള്ള പ്രമുഖരായ ആൾക്കാരുണ്ട് എന്നാണ് ഇപ്പോൾ NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. ഇതൊക്കെ എന്താണ്, ഇത് എങ്ങോട്ടാണ് പോകുന്നത്?
അതെ, വളരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഇപ്പോൾ NIA കോടതിയിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസുമായി ബന്ധപ്പെട്ട പ്രതികളുടെ ജാമ്യാപേക്ഷ, അവർ നിരന്തരമായി ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ജാമ്യാപേക്ഷയെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് NIA ഇത്തരത്തിലൊരു റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ കൊടുത്തത്. ആ കോടതിയിൽ ഇപ്പോൾ റിയാസുദ്ദീൻ, മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അൻസാർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രതികളുണ്ട്. ആ പ്രതികളുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ടാണ് കോടതിയിൽ ഇപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ പറയുന്നത് Popular Front of India ഇവിടെ എന്താണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ NIA പുറത്തുവിട്ടത്. പലപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനെ എന്തിനാണ് നിരോധിച്ചത്, പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുമ്പോൾ എന്താണ് ഉണ്ടായത് എന്നൊക്കെ ചോദിച്ച് പല ആളുകൾക്കും അതിൽ സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ കൃത്യമായ ഉത്തരം ഇപ്പോൾ കിട്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം 949ഓളം ഈ രാഷ്ട്രീയ പ്രവർത്തകരെ, 1000-നടുത്ത് രാഷ്ട്രീയ പ്രവർത്തകരെ കൊല്ലാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുന്നു എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് കേരളം മാറിയിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ പറയുന്ന പോലെ എന്താണ് ഇസ്ലാമിസ്റ്റ് ഭീകരത, പൊളിറ്റിക്കൽ ഇസ്ലാം അങ്ങനെ തന്നെ പറയാം, ജിഹാദി ഭീകരത എത്രത്തോളം ഉയർന്ന രീതിയിലായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇത്.
അതായത് ഈ ഹിറ്റ് ലിസ്റ്റിലുള്ളവരെ കൊല്ലാനായിരുന്നോ പ്ലാൻ?
അതെ, അതായത് ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക എന്ന് പറയുന്നത് കൊല്ലാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ പ്രതിയുടെ കയ്യിൽ നിന്ന്, ആദ്യം പിടിച്ച പ്രതിയുടെ കയ്യിൽ നിന്ന് 249 നേതാക്കന്മാരുടെ അതുപോലെ തന്നെ പ്രവർത്തകരുടെ പേരുകളാണ് കിട്ടിയത്. പക്ഷേ പിന്നീട് NIA കൂടുതൽ അന്വേഷിച്ച സമയത്ത് ആലുവയ്ക്കടുത്ത്, എറണാകുളം ജില്ലയിലെ ആലുവയ്ക്കടുത്ത് പെരിയാർ വാലിയിലെ അവരുടെ ഓഫീസുണ്ട്, NIAയുടെ, ക്ഷമിക്കണം, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓഫീസുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന് പിന്നെ എന്താണ് മലപ്പുറം ജില്ലയിൽ വേറൊരു പിന്നെ ഈ പച്ച ഗ്രീൻ ഹൗസ് എന്നൊക്കെ പറഞ്ഞുള്ള ഒരു സംവിധാനങ്ങളുണ്ട്. അവിടത്തേക്ക് ഈ എന്താണ് ഈ പോലീസുകാർക്കും ഉദ്യോഗസ്ഥന്മാർക്കൊന്നും പോകാൻ കഴിയാത്ത രീതിയിലേക്കുള്ളൊരു സ്ഥലമായിരുന്നു. അവിടെ എന്തെങ്കിലും തരത്തിൽ പോലീസ് കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ സത്യസരണി തുടങ്ങിയ കേന്ദ്രങ്ങളുണ്ട്. സത്യസരണിയിലേക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ പോലീസ് കടന്നു കയറുകയാണെങ്കിൽ അവർക്ക് തിരിച്ചിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ CRPFൻ്റെ സുരക്ഷയോടുകൂടിയാണ് NIA വന്നിട്ടാണ് അവിടെ നിന്ന് ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളെ ഇറക്കിക്കൊണ്ടുപോയത്. പക്ഷേ നോക്കൂ, അത്രയും കാലം മലപ്പുറത്തിൻ്റെ മണ്ണിലും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മണ്ണിലും പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? കാര്യം കേരളത്തിലെ ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലെ പോലീസ്, UDF ഭരിച്ച കാലത്തിലെ പോലീസ്, ഇവിടുത്തെ ഇന്റലിജൻസ് സംവിധാനങ്ങൾ, ഇവരൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും എന്ത് വിലയാണ് കൽപ്പിക്കുന്നത്? കേന്ദ്രത്തിൽ ഇപ്പോൾ BJP അല്ല ഭരിക്കുന്നതെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വന്നാൽ, പെരിയാർ വാലി, അതായത് ആലുവയിലെ പെരിയാർ വാലിയിലുള്ള ഇവരുടെ ഓഫീസ് റെയ്ഡ് ചെയ്ത സമയത്ത് കിട്ടിയത് അതിലും ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 249 പേരുടെ ലിസ്റ്റാണ് ആദ്യം കിട്ടിയതെങ്കിൽ പിന്നീട് കിട്ടിയത് 500ഓളം വരുന്ന ആളുകളുടെ ലിസ്റ്റാണ്. 500ഓളം ആളുകളെ ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്റേണൽ ജിഹാദാണ്. അതായത് 2049 ആകുമ്പോഴേക്ക് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കുക, അവിടെ ഒരു മതഭരണം കൊണ്ടുവരിക, അതാണ് അവരുടെ ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുക എന്നതായിരുന്നു അവരുടെ പ്ലാൻ. അവർക്കതിന് വ്യക്തമായ പ്ലാനും അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതടക്കം NIA കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ തന്നെയാണ് കേരളത്തിലെ ഈ നേതാക്കന്മാരെ ഇല്ലാതാക്കാൻ അവർ ആദ്യ പടിയായി, അതായത് ഇന്ത്യയിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്നതിൻ്റെ ആദ്യ പടിയായിട്ട് കേരളത്തിലെ നേതാക്കന്മാരെ തീർത്തുകൊണ്ട് തുടങ്ങുക എന്നതായിരുന്നു പോപ്പുലർ ഫ്രണ്ടിൻ്റെ ലക്ഷ്യം.
ഈ ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞോ?
അതെ, ലിസ്റ്റിൽ ഒരുപാട് ഈ പറയുന്ന BJPയുടെയും RSSുമായി ബന്ധപ്പെട്ട ആളുകളുമാണ് കൂടുതലുള്ളത്. ഒപ്പം കുറച്ച്, അതായത് BJPയും RSSും ഒന്നുമല്ലാത്ത കുറച്ച് പ്രതികരിക്കുന്ന ഈ SDPIയുമായി ബന്ധപ്പെട്ട്, അതെ SDPIയുമായി ബന്ധപ്പെട്ടും, ക്ഷമിക്കണം, പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആൾക്കാർക്കെതിരെയൊക്കെയായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് അതിലുണ്ടായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ജഡ്ജിയുടെ പേരൊക്കെ ഉണ്ടെന്ന് പറയുന്നു.
ഇതിൽ ഏറ്റവും ഗൗരവകരമായ കാര്യം എന്ന് പറയുന്നത് ഒരു മുൻ ജില്ലാ ജഡ്ജി, ഒരു ജില്ലാ ജഡ്ജിയുടെ പേര് ഇതിലുണ്ടായിരുന്നു എന്നാണ്. അതായത് നിയമം നടപ്പിലാക്കി ഏതെങ്കിലും ഒരു തരത്തിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനെ ശിക്ഷിച്ച ആളായിരിക്കാം ഒരു പക്ഷേ ഈ ജഡ്ജി. അതിന് അയാളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ വത്സൽ തില്ലങ്കേരി എന്ന് പറയുന്ന BJPയുടെ നേതാവ്, വത്സൽ തില്ലങ്കേരി BJPയുടെ നേതാവ് എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഹിന്ദു ഐക്യവേദിയുടെ പിന്നെ എന്താണ് സംസ്ഥാന ഉപാധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ BJPയുടെ പല നേതാക്കന്മാരും, NIA എല്ലാ പേരുകളും പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് BJPയുടെ വളരെ പ്രധാനപ്പെട്ട യുവ നേതാക്കന്മാർ, വളരെ ചാനൽ ചർച്ചകളിലൊക്കെ വളരെ സജീവമായി നിൽക്കുന്ന ചില യുവ നേതാക്കന്മാർ, അതുപോലെ തന്നെ കേരളത്തിലെ ഈ എല്ലാ ജില്ലകളിലും RSSൻ്റെയും BJPയുടെയും യുവമോർച്ചയുടെയും ഒക്കെ നേതൃതലങ്ങളിൽ നിൽക്കുന്ന കരുത്തരായ ചില ആളുകൾ, പ്രാദേശികമായിട്ടുള്ള ആളുകൾ, ഇവരെയൊക്കെ എന്താണ് ലിസ്റ്റ് ചെയ്തില്ലാതാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ പ്ലാൻ എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. അതുപോലെ ഈ എന്താ പറയുക, ഈ പോപ്പുലർ ഫ്രണ്ടിനെതിരായിക്കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പൊള്ളത്തരങ്ങളെ, ഇപ്പോൾ ഹിന്ദു മതമായിക്കോട്ടെ, ഇസ്ലാം മതമായിക്കോട്ടെ, ഇനി അതല്ല വേറെ ഏതെങ്കിലും മതമായിക്കോട്ടെ, അതിൻ്റെയൊക്കെ പൊള്ളത്തരങ്ങളെ ചർച്ച ചെയ്യുന്ന യുക്തിവാദി ആളുകളുണ്ട്, യുക്തിവാദി സംഘങ്ങൾ, അല്ലെങ്കിൽ അതുപോലെ അത്തരത്തിൽ പ്രചാരണം നടത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം ഈ ഇസ്ലാമിസ്റ്റ് വിമർശനം നടത്തുന്ന ഇത്തരത്തിലുള്ള ചിന്തകരായിട്ടുള്ള ആളുകൾ, നിരന്തരമായി ഇവർക്ക് പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചില ആളുകൾ, അവരടക്കം ഈ ലിസ്റ്റിലുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, കാരണം NIA ആ പേര് പുറത്തു വിടാത്തത് കൊണ്ട് നമുക്കിപ്പോൾ പേര് പുറത്ത് വിടാൻ ചില പരിമിതികളുണ്ട്. എങ്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് ധാരാളമായി സംസാരിക്കുന്ന, പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശനം നടത്തുന്ന, പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായി കൊണ്ട് സംസാരിക്കുന്ന ചില ചിന്തകന്മാരും ചില പ്രഭാഷകന്മാർ, അതുപോലെ തന്നെ ചില ഈ യുക്തിവാദ സംഘടനയിൽപ്പെട്ട ആളുകളൊക്കെ ഇത്തരത്തിൽ ഇവരുടെ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇത് വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇതിലെതിരെ എന്തെങ്കിലും ശബ്ദിക്കുമോ എന്ന് എനിക്കറിയില്ല. നോക്കൂ, RSS ആരെയെങ്കിലും കൊല്ലാൻ വേണ്ടി 1000 പേരുടെ പട്ടിക തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള സ്ഥിതി എന്തായിരിക്കും? എന്തായിരിക്കും ഇവിടെ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ? പോട്ടെ, CPM 1000 പേരുടെ പട്ടിക തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ ഉണ്ടാകുന്ന അവസ്ഥ? പക്ഷേ ഈ പറയുന്ന CPMോ കോൺഗ്രസോ കേരളത്തിലെ ആളുകളൊന്നും തന്നെ ഇത് കേട്ടുകൊണ്ട് ഞെട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ ഒരു ചിന്തയുണ്ട്, ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരായിക്കൊണ്ട് എന്തെങ്കിലും സംസാരിച്ചാൽ അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ബാധിക്കുമെന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. ഇപ്പം ഞാനൊരു കമൻറ്റ് കണ്ടത് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഇവരെ ഇങ്ങനെ കുറ്റം പറയുന്നത്, RSSകാർ എത്രയോ ആളുകളെ കൊല്ലാൻ നോക്കിയിട്ടില്ലേ എന്നൊക്കെയാണ് അടിയിൽ വരുന്ന കമൻറ്റുകൾ. ആരാണ് ഈ പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികൾ?
അതല്ല, ഇത് നിരോധിക്കപ്പെട്ട സംഘടനയാണെന്നതും കൂടെ ശ്രദ്ധേയമാണ്. എന്നിട്ടാണ് അവർ ഇത്രയും പ്രവർത്തനം ഇവിടെ സജീവമാക്കിയത്.
അല്ല, അതാണ് ആരാണ് ഈ നിരോധിക്കപ്പെട്ട സംഘടനയെ, ഈ പോപ്പുലർ ഫ്രണ്ട് സംഘടനയെ ഇപ്പോഴും താങ്ങിക്കൊണ്ടിരിക്കുന്നവർ കേരളത്തിലുള്ളത്? എത്രയധികം ആളുകളാണ് ഇതിൻ്റെ അടിയിൽ വന്ന് ഒരു ഭയവുമില്ലാതെ കമൻ്റ് ഇടുന്നത് ഇതിനനുകൂലമായിട്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഉള്ളിലെന്താണ്?
അപ്പൊ ഈ അനുകൂല കമന്റ് ഇടുന്നവർ അതാരാണ് എന്ന് കണ്ടുപിടിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരു സോഷ്യൽ മീഡിയ നിയമമൊക്കെ അനുസരിച്ച് എളുപ്പമല്ല. നമുക്ക് നമ്മുടെ ജനാധിപത്യ രാജ്യമാണ് നമ്മുടേത്. നമുക്ക് ഓവർ ജനാധിപത്യമാണ്, എല്ലാത്തിനും ഓവർ സ്വാതന്ത്ര്യമാണ്.
അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്,
അതായത് ശരിയാണ്, എനിക്ക് എൻ്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളെപ്പറ്റി അനാവശ്യമായി പറയുകയാണെങ്കിൽ അതും അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പരിധിയിൽ വരുത്തിയിട്ട് മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
പരിധിയിൽ വരും.
അപ്പോൾ BJPയിലെ പ്രധാന നേതാക്കന്മാരെയും RSS നേതാക്കന്മാരെയും പ്രധാനപ്പെട്ട ചില ചിന്തകരെയും ഇവരൊന്നുമായി ബന്ധമില്ലാത്ത ചില യുക്തിവാദി അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്നത് പോലെ ഫ്രീ തിങ്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ, മാധ്യമപ്രവർത്തകർ, ഇവരുടെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നിലപാടുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ചില പ്രധാനപ്പെട്ട മാധ്യമപ്രവർത്തകരും അതിലുണ്ട്.
മാധ്യമപ്രവർത്തകരുടെ പാർത്ഥന്റെ പേരെങ്ങാനും ഉണ്ടോ?
അല്ല, എൻ്റെ പേരുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഈ ഓൺലൈൻ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇതിലുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ സംസാരിക്കുന്ന ആരാണ്? ഓൺലൈൻ മാധ്യമപ്രവർത്തകരാണ്. ആ ഓൺലൈൻ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഇവരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ആരൊക്കെ ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് എന്താണ് ഒന്ന് ആലോചിച്ചാൽ കിട്ടാവുന്ന കാര്യമാണ്. ഇവർക്കെതിരെ ശബ്ദിക്കാൻ പാടില്ല. ഈ പിന്നെ എന്തെങ്കിലും തരത്തിൽ ഈ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിനെതിരായിക്കൊണ്ട് പിന്നെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരായിക്കൊണ്ട് ശബ്ദിക്കുന്ന സംസാരിക്കുന്ന ആളുകളെല്ലാം നിശബ്ദരാക്കാനുള്ള ഒരു തീരുമാനം ഇവരെടുത്തിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ NIAയുടെ ഈ റിപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ വരും ദിവസങ്ങളിലപ്പം ഈ ലിസ്റ്റിന്റെ പൂർണ്ണമായ വിവരങ്ങളെല്ലാം ലഭ്യമാകുമല്ലോ.
ഭയക്കേണ്ടതാണ്. NIA ഒരു പരിധിവരെ ഈ ലിസ്റ്റ് പുറത്തു വിട്ടേക്കാം. പക്ഷേ എന്തായാലും ജഡ്ജിയുടെ പേരൊന്നും NIA പരസ്യപ്പെടുത്തിയിട്ടില്ല. അതായത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട്, പൊതുജന സമക്ഷം അവർ പരസ്യപ്പെടുത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, നിരോധിക്കപ്പെട്ട ഈ സംഘടന ഇനി എന്ത് ചെയ്യാനാണ്? നമുക്കൊരു സംഘടന ഇത്തരം പ്രവർത്തനം നടത്തിയാൽ ആ സംഘടനയെ നിരോധിക്കാം.
അല്ല,
പക്ഷെ ഇനി നിരോധിച്ചതിന് ഇനി എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്.
നിരോധിച്ചതിനെ എന്ത് ചെയ്യും എന്നതിനേക്കാൾ ഉപരിയായിട്ട് സ്ലീപ്പർ സെല്ലുകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ കോഴിക്കോട് കടപ്പുറത്ത് നിരോധിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഒരു വലിയ റാലി നടത്തിയിരുന്നു.
മറക്കരുത് ബാബറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ ഇടയ്ക്ക് കൊല്ലങ്ങളിൽ എന്ത് പറയും, ഇങ്ങനെ ചില പരിപാടികൾ നടത്താറുണ്ട്. അതുപോലെ ചില പരിപാടികളൊക്കെ ഇവർ ഈ സമയങ്ങളിൽ നടത്താറുണ്ട്. അന്ന് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പരിപാടിക്ക് വേണ്ടി പിന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വന്നത്. അവരെയെല്ലാം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടോ NIA? ഇല്ലല്ലോ. ഈ കൊണ്ടുപോയത് ഈ നേതാക്കന്മാരെയും റൌഫിനെയും അതുപോലത്തെ ആളുകളെയും ഒക്കെ അല്ലേ. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പോഴും സമൂഹത്തിലില്ലേ? അവരിപ്പോഴും വോട്ട് ചെയ്യുന്നില്ലേ? അവരിപ്പോഴും ഇവിടെ സുഖിച്ച് ജീവിക്കുകയല്ലേ? ഈ പറയുന്ന തീവ്രവാദ രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട ആളുകളെ ഒരു തരത്തിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾക്കിടയിൽ തന്നെ ഇത്തരം ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇത് വളരെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. RSSൻ്റെ നേതാക്കന്മാരെ ഇത് ഭയപ്പെടുത്തുമോ എന്നുള്ളതല്ല, പൊതുജനങ്ങളെ, അതായത് സമൂഹത്തെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.
പക്ഷേ ഒരു കാര്യം കൂടെ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. കേരളത്തിലെ മുന്നണികൾ ഇവർ മത തീവ്രവാദമല്ല എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു ഇനി.
തീർച്ചയായിട്ടും.